ഇത് വിഴുങ്ങുമെന്ന് നോക്കട്ടല്ലേ.
ഇത് വിഴുങ്ങിയില്ലെങ്കിൽ ഞാൻ കളിപ്പുണ്ടാക്കുന്നു.
നമുക്ക് മുഖ്യമന്ത്രിക്ക് നിവേദനം കൊടുക്കാം. നല്ല പിന്നെ
അതല്ല ചുരുട്ടണ്ട എനിക്ക്
അയ്യോ വേണ്ട, കള കള കള.
വേണോ?
വെള്ളത്തിൽ ഒരു അടി അടി, വെള്ളത്തിൽ കറക്കി അടി, അപ്പോഴേ അതിൽ നിന്ന് പോവും. ആ എൻ്റെ ക്യാമറയിൽ മൊത്തം വെള്ളമാക്കി.
അങ്ങനെയല്ല,
വളർത്താൻ കിട്ടൂലടാ ഇത്. വളർത്തായിരുന്നടേ. കവറുണ്ടാ? കവറുണ്ടാ? എങ്കിൽ കവറിൽ കൊണ്ടോ, എങ്കിൽ ജീവനോടെ ഇപ്പൊ എടുക്കാം.
ഇതിപ്പോ ചുറ്റിട്,
ചുറ്റും പെട്ടെന്ന് വാ, വെള്ളത്തീർ, വെള്ളത്തീറാ, വെള്ളത്തീറാ.
വെള്ളത്തിട്ടാ ഇപ്പൊ ചുറ്റിട്,
അങ്ങനെ ഒന്നും ഇടൂല, വേണ്ട, വിട്ടുകൊടുത്താ മതി, അത്ര തന്നെ. പ്രവീൺ ഇതാ അവിടെ കറങ്ങി.
അതിപ്പോ ചുറ്റിട്. എവിടെ പോണ? വാ, അവിടെ നിൽക്കാതെ വാ. പട്ടിയാ എന്റെ വീട്ടിലെ പട്ടി വലിക്കുന്ന മാറിയിട്ടില്ല.
ഏടേ
ഓ
പ്രവീൺ ഇപ്പൊ നിന്ന് ഇറങ്ങും. അപ്പോൾ ഈ മീനിനെ നമ്മൾ വളർത്താൻ വേണ്ടി എടുക്കുകയാണ്. കണ്ടോ, ഏഹ് ഇങ്ങനെ നടന്ന് കളിക്കുകയാണ്. ചൂണ്ട കെട്ടിടാതിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ നമ്മൾ ഇങ്ങനെ അവനായിട്ട് കളിപ്പിക്കുന്നത്. അവൻ തളരണേ, തളർന്ന് ഒതുങ്ങണം. കവറേട്ടിയാ? വെള്ളമുണ്ടോ? വെള്ളം നിൽക്കുമായിരിക്കും.
അവിടെ പോണോ?
അല്ലേ, ഒരുത്ത കവർ കൊടുത്തോട്ടോ, കിഴക്കെ നോക്ക്.
ഇതാ ഇത് സൈഡിൽ തന്നെ കുക്ക്
ഓ ഹുക്കപ്പ് ഇളക്കി തരാം ഞാൻ.
അതിനാളെ കിട്ടും.
ഗൈസ്, ഇപ്പം നമുക്ക് കിട്ടിയ മനഞ്ഞിൽ കുട്ടൻ. ചിലപ്പോൾ രക്ഷപ്പെടാൻ ചാൻസ് ഉണ്ട്, ചിലപ്പോൾ ഡെഡ് ആവാൻ ചാൻസ് ഉണ്ട്. എന്തായാലും വളർത്താൻ വേണ്ടി എടുക്കുവാണ് കേട്ടോ അവനെ. നീ വളർത്തോടെ കൊണ്ടേ?
പിന്നെ ടാങ്ക് കിടക്കുന്നു.